മധ്യ ചിലിയിൽ ദിവ്യകാരുണ്യ രാജാവിന് അകമ്പടിയായി കുതിരകളിലും സൈക്കിളുകളിലും പരമ്പരാഗത വേഷവിധാനങ്ങളും പതാകകളുമായി വിശ്വാസികൾ ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ നടത്തുന്ന വ്യത്യസ്തവും ആകർഷകവുമായ ക്രൈസ്തവ ആചാരമാണ് ക്വാസിമോദോ തിരുനാൾ. ദേവാലയത്തിൽ പോയി ദിവ്യബലിയിൽ പങ്കെടുക്കാൻ കഴിയാത്ത രോഗികൾക്കും വയോധികർക്കും വിശുദ്ധ കുർബാനയുമായി അവരുടെ ഭവനങ്ങളിലും ചികിത്സാ സ്ഥലങ്ങളിലുമെത്തി പൂർണ്ണ ദണ്ഡവിമോചന ലബ്ധിയുള്ള ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ തന്നെ ദിവ്യകാരുണ്യ അനുഭവത്തിലൂടെ സൗഖ്യവും ആശ്വാസവും പകരുന്ന മഹനീയ ശുശ്രൂഷയാണ് ഇത്. സ്പാനിഷ് അധിനിവേശകാലത്ത് കൊള്ളക്കാരിൽ നിന്ന് വൈദികരെയും കൂദാശ ചെയ്ത തിരുവോസ്തിയെയും സംരക്ഷിക്കാനായി സ്വജീവൻ പണയപ്പെടുത്തിയ വിശ്വാസികളെ അനുസ്മരിച്ചുകൊണ്ടാണ് പ്രസ്തുത ആചരണത്തിന് തുടക്കം കുറിച്ചത്. ഉച്ചത്തിൽ മണിനാദങ്ങൾ മുഴക്കിയും ക്രിസ്തുരാജാവിന് സ്തുതികൾ പ്രഘോഷിച്ചും നഗരവീഥികളിലൂടെയുള്ള ഈ വിശ്വാസ പ്രഖ്യാപനം ചിലിയുടെ ക്രൈസ്തവ പൈതൃകത്തിന്റെ അനന്യതയായി ചരിത്രം കുറിച്ചിരിക്കുന്ന ഒന്നാണ്. റെൻഗയിൽ കുതിരകളുടെ അകമ്പടിയോടെ നടന്ന ദിവ്യകാരുണ്യ പ്രദക്ഷിണ ആഘോഷത്തിൽ സാന്റിയാഗോ ആർച്ച് ബിഷപ്പ് കർദിനാൾ സെലസ്റ്റിനോ ആവോസിന്റെ സാന്നിധ്യവും ശ്രദ്ധേയമായി. ദിവ്യകാരുണ്യത്തിലെ ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യം അടുത്തറിയുവാനും അനുഭവിക്കുവാനും ആഘോഷിക്കുവാനുമായി കിടപ്പുരോഗികളായവരും തളർവാത രോഗികളുമെല്ലാം വർഷത്തിലൊരിക്കൽ വരുന്ന ഈ അസുലഭ അവസരത്തിനായി ഏറെ പ്രാർത്ഥനയോടെയും ദാഹത്തോടെയുമാണ് കാത്തിരിക്കുന്നത്. രാജാവിന് അകമ്പടിയേകുന്ന സേവകരുടെ പഴയകാല ചിത്രങ്ങളുടെ പുനരാവിഷ്കരണമായി അനുഭവപ്പെടുന്ന പ്രസ്തുത ദിവ്യകാരുണ്യ പ്രദക്ഷിണം അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരിക്കുകയാണ്. കുതിരകളും പുഷ്പാലങ്കാരങ്ങളും പ്രത്യേക വേഷവിധാനങ്ങളുമായി കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവർ സജീവമായി പങ്കെടുക്കുന്ന ഈ വിശ്വാസ പാരമ്പര്യ രീതി കാലാകാലങ്ങളായി ചിലിയിലെ കത്തോലിക്കർ അത്യുത്സാഹത്തോടെയാണ് പിന്തുടരുന്നത്.